വട്ടമൊട്ടുള്ളതാം തട്ടൊരു നാളവൻ തിട്ടോലും വെള്ളിയിൽ വാർത്തെടുക്കും. വട്ടമൊട്ടുള്ളതാം തട്ടൊരു നാളവൻ തിട്ടോലും വെള്ളിയിൽ വാർത്തെടുക്കും. പിറ്റേന്നു തൊട്ടത് ഉരച്ചു കുറച്ചിടും തെറ്റുമേ ഇല്ലാതെയാകും വരെ. പിറ്റേന്നു തൊട്ടത് ഉരച്ചു കുറച്ചിടും തെറ്റുമേ ഇല്ലാതെയാകും വരെ. ആകാശപ്പാറയിൽ തീപ്പൊരി പാറുമാർ ആഞ്ഞടിച്ചിടും കരങ്ങളാലേ. ആകാശപ്പാറയിൽ തീപ്പൊരി പാറുമാർ ആഞ്ഞടിച്ചിടും കരങ്ങളാലേ. പെട്ടെന്നു തന്നെ പടധ്വനിയോടെ പെയ്തിടും പേമാരി വായുവേകാൽ. പെട്ടെന്നു തന്നെ പടധ്വനിയോടെ പെയ്തിടും പേമാരി വായുവേകാൽ. താലോലിച്ചങ്ങു തലോടും മരങ്ങളെ ലോലകരങ്ങളാൽ തൊട്ടിലാട്ടും. താലോലിച്ചങ്ങു തലോടും മരങ്ങളെ ലോലകരങ്ങളാൽ തൊട്ടിലാട്ടും. പിച്ചു പിടിച്ച പോൽ മാമരക്കൊമ്പുകൾ തച്ചൊടിച്ചിടുമേ മറ്റൊരിക്കൽ. പിച്ചു പിടിച്ച പോൽ മാമരക്കൊമ്പുകൾ തച്ചൊടിച്ചിടുമേ മറ്റൊരിക്കൽ. അമ്പരവാടിയിൽ ആയിരമായിരം അമ്പരവാടിയിൽ മിന്നിത്തിളങ്ങുമോരായിരമായിരം പൂവിരിയും. അമ്പരവാടിയിൽ മിന്നിത്തിളങ്ങുമോരായിരമായിരം പൂവിരിയും. പൂർവാംബരത്തിൽ വിരിയുമ ചെമ്പനീർ പൂവെന്നും ആഴിയിൽ മുക്കിടുന്നു. പൂർവാംബരത്തിൽ വിരിയുമ ചെമ്പനീർ പൂവെന്നും ആഴിയിൽ മുക്കിടുന്നു. ഏതൊരു ദിക്കിലിരുന്നു നീ വിവിധ ലീലകളാടിയിടുന്നു. ഏതൊരു ദിക്കിലിരുന്നു നീ വിവിധ ലീലകളാടിയിടുന്നു. നഗ്നനേത്രങ്ങളാൽ നിൻമുഖം കാണുവാൻ ആഗ്രഹമുണ്ടെനിക്കേറെ വിഭോ. നഗ്നനേത്രങ്ങളാൽ നിൻമുഖം കാണുവാൻ ആഗ്രഹമുണ്ടെനിക്കേറെ വിഭോ. ക്രോധവും മോദവും മാറി മാറി വരും കാരുണ്യമൂർത്തേ ഞാൻ കൈതൊഴുന്നേൻ. ക്രോധവും മോദവും മാറി മാറി വരും കാരുണ്യമൂർത്തേ ഞാൻ കൈതൊഴുന്നേൻ. ചന്തത്തിലൊക്കെ ചമയിച്ച് അഴിച്ചിടുന്ന താന്തോന്നി പൈതലേ കുമ്പിടുന്നേൻ. ചന്തത്തിലൊക്കെ ചമയിച്ചഴിച്ചിടുന്ന താന്തോന്നി പൈതലേ കുമ്പിടുന്നേൻ.